ഞാനിപ്പം നിൽക്കുന്നത് നമ്മൾ ഇടുക്കി ജില്ലയിൽ ഉപ്പുതോട് ഭാഗത്തുള്ള ഒരു ഉപ്പുതോടുള്ള csi പള്ളിയുടെ അവിടെയാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് ഞാൻ നിൽക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിന്ന് ഈ പള്ളി 62 വർഷം പഴക്കമുള്ളൊരു പള്ളിയാണ്. ഈ പള്ളി ഒന്ന് പുതുക്കി പണിയണം. അപ്പോൾ അതിനുള്ള ശ്രമങ്ങളൊക്കെ നമ്മുടെ സഭാജനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഭാഗമായിട്ട് അവരുടെ ഒരു ആവശ്യപ്രകാരവും നമ്മുടെ ഒരു ആവശ്യവും അനുസരിച്ച് എൻ്റെ വല്യപ്പച്ചൻ കല്ലുംതൊട്ടി പട്ടാള ഉപദേശിയായിരുന്നു ഇതിൻ്റെയൊക്കെ ആദ്യ സ്ഥാപകൻ. അദ്ദേഹത്തിൻ്റെ ഓർമ്മയൊക്കെ നമ്മളുള്ളതുകൊണ്ട് ഈ പള്ളിയുടെ പല ഭാഗങ്ങളും ഇത്രയും പഴക്കമുള്ളതുകൊണ്ട് ഈ പള്ളിയുടെ പല ഭാഗങ്ങളും പൊട്ടിയും ചോരും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊരു പ്രതിവിധി കാണണം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ സഭയിൽ നിന്നുള്ള ആൾക്കാരും മറ്റുമൊക്കെ ഒത്തിരി ദൂരദേശത്തും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. അപ്പോൾ പള്ളിയുടെ സ്ഥിതിയൊക്കെ അവർക്ക് കാണാനും പഴയ പള്ളി കാണാനും ഒക്കെ ആയിട്ടൊക്കെയാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് പള്ളിയുടെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മുടെ സഹോദരങ്ങൾ പറയുന്നത് കേൾക്കാം, അച്ഛൻ പറയുന്നത് കേൾക്കാം. അപ്പം നമ്മൾ ഉടനെ തന്നെ ഇതിൻ്റെ പണി നടത്താനായിട്ട് ആലോചിക്കുവാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് വിശദീകരിക്കുന്നതൊന്ന് കേൾക്കാം.
ഞങ്ങളുടെ പള്ളി ഉപ്പുതോട്, ഇടുക്കി ജില്ലയിൽ ഉപ്പുതോട് പ്രകാശ് റോഡിൽ നിന്ന് വലത്തോട്ട് മാറി രാജമുടിക്ക് പോകുന്ന വഴിക്ക് സൈഡിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. Holy Emmanuel CSI church എന്നാണ് പള്ളിയുടെ പേര്. ഇത് ഈസ്റ്റ് കേരള ഡയോസിസിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു പള്ളിയാണ്. ഒരു കാലത്ത് എനിക്കിപ്പോൾ 42 വയസ്സുണ്ട്. ഞാൻ എൻ്റെ ഒരു ഓർമ്മയിൽ പള്ളിയുടെ ഒരു ഫ്ലോറൊന്ന് വന്ന് മൺതറയിലൊക്കെ ഇരുന്ന് ഉള്ള പ്രാർത്ഥനയും കൂട്ടായ്മയൊക്കെ എൻ്റെ ഒരു ഓർമ്മയിലുണ്ട്. അതിന് ശേഷം ഘട്ടഘട്ടമായിട്ടാണ് പലപ്പോഴും തറയിടുന്നതും പിന്നീട് ഭിത്തി തേക്കുകയും മധുവ പണിയൊക്കെ ചെയ്തതായിട്ടുള്ള ഓർമ്മകളൊക്കെ എൻ്റെ കയ്യിൽ മനസ്സിലുണ്ട്. അപ്പം ആൾക്കാർ കുറഞ്ഞുവെങ്കിൽ പോലും അന്നത്തെ ഒരു സഹകരണം ഇന്നത്തെ പോലെ തന്നെയുള്ളൊരു സഹകരണം ആ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു സഭയുടെ കെട്ടുപണിക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ റോഡുണ്ട്, റോഡ് അത്യാവശ്യം വണ്ടി കയറി വരാൻ പറ്റിയ തരത്തിൽ റോഡുണ്ട്. പള്ളിമുറ്റത്ത് വണ്ടി വരുന്നുണ്ട്. പാർക്കിംഗ് അതിന് വേണ്ടി ഏരിയയൊക്കെ ഇപ്പോഴുണ്ട്. അപ്പോൾ ഈ മുന്നോട്ടും അത് ഇച്ചിരി കൂടെ വിശാലമാക്കണം. അതിന് 62 വർഷത്തോളമായി പള്ളി പണിതിട്ട്. അപ്പോൾ അതിൻ്റേതായ അന്നുള്ള ഒരു സൗകര്യം എന്താണ് ഇപ്പോഴുള്ള കോൺക്രീറ്റ് കൊണ്ടൊന്നും ആയിരുന്നില്ലല്ലോ അന്നത്തെ കെട്ടിയ തറകളൊക്കെ ഉള്ളത്. വെറുതെ കല്ലൊക്കെ വെച്ച് കെട്ടിയ തറയാണ്. അപ്പോൾ അതിൻ്റെ പൂർവാധിക ശക്തിയോടെ ഒരു പുതിയ ഒരു പള്ളി പണിയാനാണ് ആഗ്രഹിക്കുന്നത്. ഏകദേശം മുന്നോട്ടുള്ള തലമുറ അതിന് ഒരുങ്ങുമെന്ന് ഉള്ള ഒരു തോന്നലില്ല. ഇപ്പോൾ ഇപ്പം നിലവിലുള്ള ഒരു തലമുറ അത് ഏറ്റെടുക്കുകയാണ്. ഇപ്പം നമ്മുടെ പൂർവ്വപിതാക്കന്മാർ നമുക്ക് ചെയ്തിരിക്കുന്നതായ ആ അനുഗ്രഹം മുൻപോട്ടുള്ള തലമുറയെ അനുഭവിക്കുവാനായിട്ട് ഞങ്ങൾ ഒന്നിച്ചിറങ്ങുകയാണ്. എന്നാലും ഈ കാര്യങ്ങൾ, ഈ ഉദ്യമം ഏറ്റവും വിജയകരമായിട്ട് ചെയ്യുവാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതുപോലെ പൂർവാധികം പ്രാർത്ഥന ഏറ്റവും മുന്നിലുണ്ട്. അതോടൊപ്പം മറ്റുള്ളവരുടെ സഹകരണം കൂടെ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഏതെങ്കിലും സാമ്പത്തികമായ പ്രയാസങ്ങൾ നേരിടുന്നുണ്ട്. പൂർവാധികം ഭംഗിയോടെ ഇക്കാര്യം അതിൻ്റെ ഉദ്യമത്തിലെത്തുവാനായിട്ട് എല്ലാവരും ഞങ്ങളോട് സഹകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
നിലവിലിപ്പം ഒരു 67 ലക്ഷമാണ് ഇപ്പോൾ ഒരു എഞ്ചിനീയർ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നമ്മൾ ആഗ്രഹിച്ചതൊരു രൂപ ഉണ്ടാക്കി. അതാകുമ്പം ഇവിടെയുള്ള കുടുംബങ്ങൾക്ക്, ഇപ്പോൾ ഇവിടെ ഉള്ളവർക്കും ഇവിടെ നിന്ന് പുറത്ത് താമസിക്കുന്ന എംപ്ലോയീസായിട്ട് ആളുകൾക്കൂടെ ചേർത്ത് ഒരു 35 ലക്ഷം രൂപ ഉണ്ടാക്കാൻ പറ്റും. അപ്പം അങ്ങനെ പരിശ്രമിച്ച 35 ലക്ഷം രൂപ ഉണ്ടാക്കി മറ്റുള്ളവരെ ആശ്രയിക്കാതെ ബുദ്ധിമുട്ടിക്കാതെ ഒരു പള്ളി പണിയുക എന്നുള്ളതായിരുന്നു ഞങ്ങൾ ഉദ്ദേശിച്ചത്. അങ്ങനെ പലരോടും അഭിപ്രായം പറഞ്ഞു. പക്ഷേ ഇവിടെ സ്ഥലത്ത് വന്ന് ഒന്ന് രണ്ട് ആർക്കിടെക്റ്റുമാർ വന്ന് കണ്ടു. അവർ കണ്ടിട്ട് പറഞ്ഞത് 35 ലക്ഷം രൂപയ്ക്ക് തീരുകയില്ല, ഇത്ര ഇത്രയൊക്കെ എമൗണ്ട് ആവും, എന്തായാലും ഒരു 60 50-ന് മുകളിലാകും എന്നാണ് അവർ കണ്ട് പറഞ്ഞിട്ട് പോയത്. പക്ഷെ അവസാനം അദ്ദേഹം ഒരു എഞ്ചിനീയർ വന്ന് കണ്ടു. അദ്ദേഹം നമ്മുടെ ഡയസിൻ്റെ ഒന്ന് രണ്ട് പള്ളികൾ അദ്ദേഹം പണിതാണ്. അദ്ദേഹം വന്ന് കണ്ട് കൃത്യമായ അതൊരു വിലയിരുത്തൽ അദ്ദേഹം എസ്റ്റിമേറ്റ് എടുത്ത് ഓരോ ഭാഗങ്ങൾ തിരിച്ച് അദ്ദേഹം എസ്റ്റിമേറ്റ് എടുത്ത് തന്നതിൽ 67 ലക്ഷം രൂപയാവും ആവുമെന്നാണ് പറഞ്ഞത്.
ഈ സാധനങ്ങളുടെയൊക്കെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. 67 എന്ന് പറഞ്ഞാൽ 70ഒക്കെ ആകാൻ സാധ്യതയുണ്ട്. കാരണം തുടങ്ങിക്കഴിയുമ്പോഴേ സിമെൻറ്റും കമ്പിയുടെ ഒക്കെ വിലയൊക്കെ നേരത്തേക്ക് കൂടൂലേ.
അതെ അതെ അതെ
അല്ല, എങ്ങനെയാണെങ്കിലും ഈ പൈസ ട്രേസ് ചെയ്യാന്നുള്ളതാണ്.
അതെ. നമ്മൾ മിക്കവാറും ഗവൺമെൻറ് ഹോളിഡേയ്സിലെല്ലാം നമ്മൾ പല സ്ഥലങ്ങളിലൂടെ നമ്മൾ പിരിവിന് വേണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പല നമ്മുടെ അഭ്യുദയകാംക്ഷികളോട് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇത്ര രൂപ വേണമെന്ന് ആരോടും നമ്മൾ അത് ഇവിടെ പള്ളിയിലുള്ള ആളോട് പോലും പറഞ്ഞിട്ടില്ല ഇത്ര രൂപ വേണമെന്ന്. ഇതെല്ലാം സ്വന്തമായിട്ട് സ്വമനസ്സാലെ എല്ലാവരും ഓഫർ ചെയ്തതാണ്. ഇപ്പോൾ ഇവിടുന്ന് ആണെങ്കിലും രണ്ട് ഇവിടെയുള്ള ആളുകൾ തന്നെ സ്പോൺസർ ചെയ്തിട്ടുണ്ട്, വസ്തുക്കളായിട്ട് സ്പോൺസർ ചെയ്തവരുണ്ട്. അവരെല്ലാം സ്വമനസ്സാലെ, നമ്മളാരെയും ബുദ്ധിമുട്ടിച്ചിട്ടില്ല, ആരോടും നിർബന്ധമായിട്ട് നിങ്ങൾ ഇത്ര വേണമെന്നും പറഞ്ഞിട്ടില്ല. എല്ലാവരും സ്വമനസ്സാലെ തരികയായിരുന്നു. ഈ ഒരു ആവശ്യങ്ങൾ ഞങ്ങൾ കഴിഞ്ഞ വർഷത്തെ വാർഷിക പൊതുയോഗത്തിൽ വെച്ച് കഴിഞ്ഞപ്പോൾ 2023 മെയ് മാസം എന്ന വാർഷിക പൊതുയോഗത്തിൽ വെച്ചപ്പോൾ ആ സമയത്ത് തന്നെ ഇത് പെട്ടെന്ന് തന്നെ ജനങ്ങളിത് ഒന്നടങ്കം ഇത് തീരുമാനമെടുത്തു. ആ സമയത്ത് തന്നെ ഫണ്ട് കണ്ടെത്തുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ തന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ആ സമയത്ത് തന്നെ പറഞ്ഞു ഞങ്ങൾ ഇത്ര തന്നേക്കാം. അത് ലക്ഷങ്ങളാണ്, ലക്ഷത്തിൽ കുറഞ്ഞ് ആ സമയത്ത് പറഞ്ഞവരില്ല. അങ്ങനെ ലക്ഷങ്ങൾ തന്നെ തരാമെന്നാണ് പറഞ്ഞത്. എല്ലാവരും അവരുടെ കഴിവിൻ്റെ പരമാവധി മാക്സിമം അവർ ഇവിടെയുള്ള ആളുകൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ ചെയ്യണമെന്നുള്ളതായിരുന്നു ഒരു ആഗ്രഹം. കാരണം ഈ സമയത്ത് നമ്മുടെ പല പല ആവശ്യങ്ങളുള്ളവരാണ് എല്ലാവരും. പലയിടങ്ങളിലെ പള്ളി പണികളും അതുപോലെ തന്നെ പാഴ്സണേജ് പണികളും നടന്നുകൊണ്ടിരിക്കുന്നു.
പിന്നെ പലരും വിദ്യാർത്ഥികൾ കുട്ടികളെ മക്കളെ പഠിപ്പിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ ഉള്ളവരുണ്ട്. അപ്പോൾ നമ്മൾക്കും ചെന്ന് ചോദിക്കാനൊരു ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും നമ്മുടെ സാഹചര്യം ഇതാണ്. കാരണം ഈ പള്ളി നിലവിൽ ഇപ്പോൾ ഏകദേശം ഒരു 60 വർഷം അടുത്ത് പഴക്കമുണ്ട് ബിൽഡിങ്ങിന് തന്നെ. മുൻഭാഗം വിട്ടു നിൽക്കുകയാണ്. അത് മുഖവാരവും അതിൻ്റെ മെയിൻ സ്ട്രക്ചറും തമ്മിൽ വലിയൊരു വിടവുണ്ട്. മുൻപ് എൻ്റെ ഫാദർ ഇവിടെ ശുശ്രൂഷ ചെയ്തിരുന്നതാണ്. 2003 തൊട്ട് 2008 വരെ അദ്ദേഹം ഇവിടെ ശുശ്രൂഷ ചെയ്തിരുന്നു. ആ സമയത്ത് നന്നായിട്ട് ആ സമയത്ത് തന്നെ ഇത് നല്ല രീതിയിൽ ആടുന്നുണ്ടായിരുന്നു. അത് മുഖവാരവും ദേവാലയം തമ്മിൽ ഒരു വിടവുള്ളതുകൊണ്ട് ആ സമയത്ത് തന്നെ ആടും കാറ്റ് പിടിക്കുമ്പോൾ കൃത്യമായി നമുക്കത് അറിയാമായിരുന്നു.
ഫോൺ വരുമോ?
പക്ഷേ ഇപ്പം ഇന്നുവരെയും നമുക്കത് പുതുക്കി പണിയാൻ സാഹചര്യം ഉണ്ടായിട്ടില്ല. അങ്ങനെ ആഗ്രഹിക്കുന്നതാണ്. പിന്നെ ആ സമയത്ത് നമുക്ക് പാഴ്സനേജും ആവശ്യമായിരുന്നു. ഇവിടുത്തെ ജനങ്ങളെല്ലാം കൂടെ ഉത്സാഹിച്ചാണ് നല്ലൊരു പാഴ്സനേജ് ഇവിടെ ഉണ്ടായി. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ ഇത് എങ്ങനെയെങ്കിലും ഒന്ന് പണിയണം, അതാണ് നമ്മുടെ ആവശ്യം.
അതുകൂടാണ്ട് ഇവിടുന്ന് തന്നെ എല്ലാ മുഴുവൻ തുക തന്നെ കിട്ടത്തില്ല. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഇവിടുന്ന് ദൂരെ ജോലിക്ക് പോയിട്ടുള്ള ആൾക്കാരെയൊക്കെ കോൺടാക്ട് ചെയ്ത് അവരൊക്കെ അല്ലേ, അവരൊക്കെ കണ്ട് സഹായിക്കുവാണെങ്കിൽ.
അതെ, അതായത് ഈ ദേവാലയം ഈ അതിൻ്റെ 62 വർഷം എന്ന് പറഞ്ഞാൽ ഈ 62 വർഷത്തിന് മുമ്പ് ഇവിടെ തുടങ്ങുമ്പം 80ഓളം കുടുംബങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് ഇവിടെ നിലവിലിവിടെ താമസിക്കുന്നത് 17 ഫാമിലിയേ ഉള്ളൂ. ബാക്കിയുള്ള കുറച്ച് ആളുകൾ തിരുവനന്തപുരത്തും എറണാകുളത്തും അങ്ങനെയൊക്കെയാണ് താമസിക്കുന്നത്. അതുപോലെ ചെറുതോണിയിലും അടിമാലിയിലൊക്കെ താമസിക്കുന്ന ആളുകൾ നമുക്കുണ്ട്. അപ്പോൾ ഇവർ അവിടെ പോയെങ്കിലും അവരെല്ലാവരും സഹകരിക്കുന്നുണ്ട്, നമ്മുടെ ദേവാലയത്തിൽ സഹകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവരും അവരുടെ അഭ്യുദയകാംക്ഷികളുമൊക്കെ ആയിട്ട് സംസാരിക്കുന്നുണ്ട്.
പലരെ കൊണ്ട്.
ഞാൻ പറഞ്ഞത് ഈ 80 ഫാമിലി ഇവിടെ ഉണ്ടായിരുന്നെങ്കിലും ഇവരെല്ലാവരും പലരും ഇവിടം വിട്ട് ജോലി സംബന്ധമായും അതുപോലെ തന്നെ സ്ഥലം വിറ്റുമൊക്കെ പല സ്ഥലങ്ങളിലോട്ട്, എറണാകുളത്തോട്ട് പോയവരുണ്ട്. അതുപോലെ തന്നെ ഹൈറേഞ്ചിലെ തന്നെ ഇടുക്കിയിലെ തന്നെ വേറെ സ്ഥലങ്ങളിലോട്ട് പോയവരുണ്ട്. നാട്ടിലോട്ട് തന്നെ മേലുകാവ് ആ സൈഡിലോട്ട് തിരിച്ചു പോയവരുണ്ട്. പിന്നെ കൊന്നത്തടി ആ ഭാഗത്തോട്ട് തിരിച്ചു പോയവരുണ്ട്. അങ്ങനെ അത്രമാത്രം ആളുകൾ ഇവിടുന്ന് പല സ്ഥലങ്ങളിലോട്ട് പോയി. അപ്പോൾ അതിൻ്റെ ഒരു പോരായ്മകളുണ്ട്. പക്ഷെ അവരൊക്കെ പോയെങ്കിലും ഈ ദേവാലയം പണിയുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവരെല്ലാവരും പോസിറ്റീവായിട്ട് മനോഭാവത്തോടു കൂടി സഹായിക്കാം, സഹകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരുടെയും പിന്തുണയൊക്കെ നമുക്കുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
അതെ, ഞങ്ങളതാണ് ഉദ്ദേശിക്കുന്നത്. കാരണം നമുക്ക് നമ്മളെ കൊണ്ട് തന്നെ പറ്റില്ലല്ലോ, സാമ്പത്തികം ഇനി ഉണ്ടാകില്ല. ഇവിടുന്ന് ഇനി നോക്കിയാൽ നമുക്ക് കിട്ടാനുമില്ല. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ പിരിവിന് പോകുന്നുണ്ട്.
ഏകദേശം കണ്ടെത്തിയിട്ടുണ്ട്. ബാക്കി തുകയും കൂടെ കണ്ടെത്തേണ്ടതുണ്ട്. അപ്പം എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെയുള്ളവരും പിന്നെ നമ്മൾ പിരിവിനൊക്കെ പോയി കളക്ട് ചെയ്ത തുകയാണ്. അപ്പോൾ ബാക്കി തുകയും കൂടെ കണ്ട് 67 ലക്ഷം രൂപയാണ് നമ്മൾ ഏകദേശം എസ്റ്റിമേറ്റ് പറഞ്ഞിരിക്കുന്നത്. ആ ഒരു തുക എത്താനുള്ള ബാക്കിയുള്ള ആരെങ്കിലും സഹായിക്കുകയാണെങ്കിൽ സന്മനസ്സോടെ സ്വീകരിക്കാൻ തയ്യാറാണ്. ബാക്കി തുക കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും സന്മനസ്സുകളുടെ സഹായം ഞങ്ങൾ തേടുകയാണ്. സഹായിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് സഹായിക്കുന്നതിന് സഹായിക്കുകയാണെങ്കിൽ നല്ല സന്തോഷത്തോടെ ഞങ്ങളത് സ്വീകരിക്കുന്നതാണ്.
ഉപ്പുതോട് യൂണിയൻ ബാങ്കിലാണ് പള്ളിയുടെ അക്കൗണ്ടുള്ളത്. ഉപ്പുതോട് ദേവാലയത്തിൻ്റെ നിർമ്മാണത്തിന് ആർക്കെങ്കിലും സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ അക്കൗണ്ട് നമ്പർ ഞങ്ങൾ നൽകാം. അതിലോട്ട് നിങ്ങളുടെ ഔദാര്യ ദാനങ്ങൾ അയച്ചു തരാവുന്നതാണ്.